നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ സംരംഭമായ പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം കൂത്താട്ടുകുളം പാലക്കുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇപ്പം രണ്ടാമത്തെ ഒരു മെഡിക്കൽ സ്റ്റോറാണ് ജൻ ഔഷധി കേന്ദ്രം എന്ന പേരിൽ ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സാധാരണക്കാർ താമസിക്കുന്ന നമ്മുടെ പഞ്ചായത്തിൽ നല്ല വിലക്കുറവിൽ തന്നെ സർക്കാരിൻ്റെ സബ്സിഡിയോട് കൂടി തന്നെയാണ് ഈ മെഡിക്കൽ സ്റ്റോറിൻ്റെ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ സബ്സിഡിയോട് കൂടി തന്നെ വിപണിയേക്കാൾ 50% വരെ കുറവിൽ നമുക്ക് മരുന്നുകൾ ലഭ്യമാകും. അപ്പോൾ ഇങ്ങനെ കിട്ടിയിരിക്കുന്ന നമ്മുടെ ഒരു സുവർണ അവസരം എല്ലാവരും, എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാരും പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായിട്ട് ഈ ജനൌഷധി കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു.
ആദ്യമേ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്. നമുക്കറിയാം, ഇന്നൊരു രോഗാവസ്ഥയിലെത്തിയാൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാശ് ചെലവാക്കുന്ന മരുന്നും മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ രോഗാവസ്ഥയിലാവുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും സൗജന്യമായി തന്നെ ഇവിടെ സബ്സിഡി നിരക്കിൽ നമുക്ക് ഈ ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്, അത് പ്രത്യേകിച്ച് പാലക്കുഴയിൽ ഇപ്പോൾ ഒരു ഗ്രാമമെന്നുള്ള നിലയിൽ ആ ഒരു സൗകര്യം നമുക്കിവിടെ ലഭ്യമാകും. അപ്പോൾ അത് വലിയൊരു ആശ്വാസകരമാകട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്.
നഗരങ്ങളിൽ മാത്രം നമുക്ക് കിട്ടിയിരുന്ന സൗകര്യമാണ് ഇപ്പോൾ നമ്മുടെ ഗ്രാമ അന്തരീക്ഷത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. സർക്കാരിൻ്റെ സബ്സിഡി അടക്കം കിട്ടുന്ന ഒരു സംരംഭം നമ്മുടെ കൊച്ചു ഗ്രാമമായ പാലക്കുഴയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും അതിൻ്റെ പ്രയോജനം പറ്റണം, അല്ലെങ്കിൽ അത് സൗകര്യപ്രദമായ ഈ സൗകര്യം ഉപയോഗിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ശ്രീജിത്തിനും കുടുംബാംഗങ്ങൾക്കും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കൽ, BJP Idukki ജില്ലാ വൈസ് പ്രസിഡന്റ് ശശി ചാലക്കൽ, CPM മുൻ ഏരിയ സെക്രട്ടറി ഷാജു കുരിശിങ്കൽ എന്നിവർ ആശംസകൾ അറിയിച്ചു. പാലക്കുഴ ഗ്രാമപഞ്ചായത്തിലെ മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. 2100-ൽ പരം അലോപ്പതി മരുന്നുകൾ സർക്കാർ സബ്സിഡിയോടുകൂടി വിപണി വിലയേക്കാൾ 50% മുതൽ 80% വരെ വിലക്കുറവിൽ ഇവിടെ നിന്നും ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഞങ്ങളിന്നുണ്ട് പാലക്കുഴയിൽ ജനൗഷധിയുടെ പുതിയൊരു മെഡിക്കൽ ഷോപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആദ്യം തന്നെ ഈ പ്രസ്ഥാനത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഈ കാലഘട്ടങ്ങളിൽ പുറത്ത് നമ്മളൊരു മരുന്ന് കടയിൽ ചെന്ന് ഇത് മരുന്ന് മേടിക്കുമ്പോൾ ന്യായമായ നല്ല രീതിയിലുള്ള എമൗണ്ട് കൊടുക്കേണ്ടി വരും. സാധാരണക്കാരനെ സംബന്ധിച്ചത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ ജനൗഷധിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ജനൗഷധി മരുന്നുകൾക്ക് ബ്രാൻഡഡ് മരുന്നുകളേക്കാൾ ഏകദേശം 50% മുതൽ 90% വരെ വില കുറച്ചാണ് നമ്മളിവിടെ നൽകുന്നത്. ഇതുകൂടാതെ നമ്മുടെ ഒരു സ്ഥാപനം വഴിത്തലയിൽ 6 വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ സഹോദര സ്ഥാപനമായിട്ടാണ് നമ്മൾ ഈ പാലക്കുഴയിൽ ഇന്നിവിടെ ജനൗഷധി മരുന്നിൻ്റെ ഷോപ്പ് ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ സ്ഥാപനത്തിലേക്ക് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ തന്നെ വെറ്റിനറി മരുന്നുകളും നമ്മുടെ സ്ഥാപനത്തിൽ പാലക്കുഴയിൽ ലഭ്യമാണ്. എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി. എല്ലാവരുടെയും ആത്മാർത്ഥമായ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.